ദക്ഷിണ കേരള മഹായിടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളും അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയും അവരുടെ അറിവില്ലായ്മ കാരണം ഈ വിധിയുടെ പ്രസക്തി എന്താണ് എന്ന് മനസ്സിലാക്കാതെ സിനഡിനെ മാത്രം ബാധിക്കുന്നതാണ് ഈ വിധി എന്ന് തെറ്റിദ്ധരിച്ച് കള്ളപ്രചരണങ്ങൾ അവർ പുറത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇന്ന് ദക്ഷിണ കേരള മഹായിടവകയുടെ അവസ്ഥ? ഇരുപത്തിനാല് ഡയോസിസുകളിലും ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ് ഇന്ന് ഇവിടത്തെ ജനാധിപത്യ വ്യവസ്ഥ നിൽക്കുന്നത്. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ബിഷപ്പില്ല, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കൗൺസിലില്ല, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സെക്രട്ടറി ഇല്ല, അറുന്നൂറ് പള്ളികളിലും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റിയുമില്ല. ഇത്രയും ദയനീയ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മഹായിടവക സി എസ് ഐയിൽ വേറെ ഇല്ല. മറ്റു ഡയോസിസുകൾ, കൊല്ലം കൊട്ടാരക്കര ഡയോസിസിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കൗൺസിലുണ്ട്, അവിടെ ബിഷപ്പ് ഇലക്ഷൻ നടന്നു കഴിഞ്ഞു. കന്യാകുമാരി ഡയോസിസിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ബിഷപ്പുണ്ട്, അവിടെ അടുത്ത കൗൺസിൽ ഇലക്ഷൻ നടക്കാനായിട്ട് പോകുന്നു. ജനാധിപത്യത്തിന്റെ ഒരു കണിക പോലും ഇല്ലാതെയാണ് ദക്ഷിണ കേരള മഹായിടവക ഇന്ന് നിൽക്കുന്നത്. ഈ അവസ്ഥയിൽ എന്താണ് ഈ അഡ്മിനിസ്ട്രേറ്റർമാരുടെ ചുമതല? ഡയോസിസിലെ കൗൺസിലുകളുടെ ഇലക്ഷൻ നടത്തുക എന്നുള്ളത് അവരുടെ ചുമതലയിൽ പെടുന്ന കാര്യമാണ്. എങ്ങനെയുള്ള ഇലക്ഷനാണ് നടക്കേണ്ടത്? ഫെയർ ഇലക്ഷൻ, ഏറ്റവും സത്യസന്ധമായ നീതിപൂർവമായിട്ടുള്ള ഒരു ഇലക്ഷനാണ് നടക്കേണ്ടത്. അങ്ങനെ ഒരു ഇലക്ഷൻ നടക്കാത്തത് കൊണ്ടാണ് സിനഡിൻ്റെത് കോടതി സ്ട്രൈക്ക് ഓഫ് ചെയ്തത്. അങ്ങനെ ഒരു ഇലക്ഷൻ നടക്കാത്തത് കൊണ്ടാണ് ആ ഭാരവാഹികളെല്ലാം മാറ്റിയിട്ട് ഈ അഡ്മിനിസ്ട്രേറ്റർമാർ ചുമതല ഏറ്റെടുക്കുന്നത്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ, ഡയോസിഷൻ കൗൺസിലുകളിൽ നിന്ന് തന്നെ ഇലക്ഷൻ സത്യസന്ധമായിട്ട് നടക്കാനാണ് ഈ അഡ്മിനിസ്ട്രേറ്റർമാർ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ എന്താണ് അവസ്ഥ? ഇവിടെ മുന്നൂറ് നാനൂറോളം സഭകളിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേടുണ്ട്. ഈ പറയുന്നത് ഞാനല്ല, ഈ പറയുന്നത് സിനഡ് നേതൃത്വമാണ്. ഈ സിനഡ് നേതൃത്വം പുറപ്പെടുവിച്ച ലെറ്ററാണ്, സർക്കുലറാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒത്തിരി പരാതികൾ ദക്ഷിണ കേരള മഹായിടവകയിൽ വോട്ടേഴ്സ് ലിസ്റ്റിനെ ചൊല്ലി ഉണ്ട് എന്ന് ആ സർക്കുലറിൽ പറയുന്നു. മോഡറേറ്റർ കമ്മീഷണറിയായിരിക്കുന്ന ഫ്രാൻസിസ് ബിഷപ്പ് അത് തന്നെ സ്ഥിരപ്പെടുത്തി അത് സത്യമാണ് എന്ന് സിനഡിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കന്യാകുമാരി ഡയസിലെ ബിഷപ്പായിരിക്കുന്ന ചെല്ലയ്യ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ഒരു എൻക്വയറി കമ്മീഷൻ രൂപവൽക്കരിക്കപ്പെടുകയും ആ എൻക്വയറി കമ്മീഷൻ ഇവിടെ വന്ന് എൻക്വയറി നടത്തുകയും അതിന്റെ റിപ്പോർട്ട് സിനഡിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ദക്ഷിണ കേരള മഹായിടവകയിൽ സത്യസന്ധമായി ജനാധിപത്യപരമായിട്ടുള്ളൊരു ഇലക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ പരാതികൾ പരിഹരിക്കപ്പെടണം. ചെല്ലയ്യ ബിഷപ്പ് നൽകിയ റിപ്പോർട്ടിന് പുറത്തൊരു സ്റ്റേ വി കെ സാമുവേൽ എന്ന് പറയുന്ന ഒരു അച്ഛൻ നൽകിയെങ്കിലും ഇവിടെ ഇലക്ഷൻ ജനാധിപത്യപരമായി നടക്കണമെങ്കിൽ ഈ പരാതികൾ പരിഹരിക്കപ്പെടണ്ടേ?
ഈ പരാതികൾ എയ്തർ ചെല്ലയ്യ ബിഷപ്പ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിഹരിക്കപ്പെടണം, അല്ലെങ്കിൽ ഈ വരുന്ന അഡ്മിനിസ്ട്രേറ്റർമാർ ഈ പരാതികൾ പരിഹരിക്കാൻ മറ്റൊരു ഫോറം രൂപവൽക്കരിച്ചേ പറ്റത്തുള്ളൂ. പരാതികൾ പരിഹരിക്കപ്പെടാതെ നടക്കുന്ന ഒരു എലക്ഷൻ ജനകീയമായ സത്യസന്ധമായിട്ടുള്ളൊരു എലക്ഷൻ ആകില്ല എന്ന് അവർക്കും ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന പരാതികളുടെ പുറത്ത് വ്യക്തവും സ്പഷ്ടവുമായ ഒരു നടപടി ഉണ്ടായതിനു ശേഷം മാത്രമേ ദക്ഷിണകേരള മഹായിടവക ഒരു ഇലക്ഷൻ പ്രോസസ്സിലോട്ട് പോകത്തുള്ളൂ. അതിന്റെ ചുമതലയും ഈ അഡ്മിനിസ്ട്രേറ്റർമാർക്കുണ്ട്. അവർക്ക് റിട്ടയർഡ് ജില്ലാ ജഡ്ജിമാരുടെ സഹായത്തോടുകൂടി അത് ചെയ്യാനായി ഈ വിധിയിനകത്ത് അവരെ എംപവർ ചെയ്യുന്നുണ്ട്.